യുക്രെയ്ൻ യുദ്ധം ശക്തമാകുന്നതിനിടെ ആണവശേഷിയുള്ള ബ്യുറെവെസ്നിക് ക്രൂയിസ് മിസൈലും ആണവോർജത്തിൽ പ്രവർത്തിക്കുന്ന പൊസൈഡൻ എന്ന സമുദ്രാന്തര ആണവായുധവും തുടർച്ചയായി പരീക്ഷിച്ച് അമേരിക്കയ്ക്കും പാശ്ചാത്യ രാജ്യങ്ങൾക്കും കൃത്യമായ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് റഷ്യ. ആണവായുധങ്ങളുടെ കാര്യത്തിൽ ലോകത്ത് നിലവിലുള്ള എല്ലാ സങ്കല്പങ്ങളെയും തകർക്കുന്ന ആയുധ വികസനമാണ് റഷ്യ നടത്തിയത്. ലോകത്തെവിടെയും ഈ മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്താനാകുമെന്ന റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിന്റെ പ്രഖ്യാപനം യുഎസിനെയും സഖ്യരാജ്യങ്ങളെയും അസ്വസ്ഥമാക്കുന്നു. ബ്യുറെവെസ്നിക് പരീക്ഷണം നടത്തിയതിന് തൊട്ടു പിന്നാലെയാണ് ആണവ പോർമുനയുള്ള അണ്ടർ വാട്ടർ ഡ്രോൺ റഷ്യ വിജയകരമായി പരീക്ഷിച്ചത്. US president Donald ട്രംപിന്റെ മുന്നറിയിപ്പ് അവഗണിച്ചാണ് ആണവശേഷിയുള്ളതും ആണവോർജത്തിൽ പ്രവർത്തിക്കുന്നതുമായ സമുദ്രാന്തര ഡ്രോണുകൾ പരീക്ഷിച്ചത്. അന്ത്യദിന ആയുധമെന്ന് വിശേഷണമുള്ള അണ്ടർ വാട്ടർ ഡ്രോണിന് പൊസൈഡൻ എന്നാണ് പേരിട്ടിരിക്കുന്നത്. ഗ്രീക്ക് പുരാവൃത്തങ്ങളിലെ സമുദ്രങ്ങളുടെയും ഭൂകമ്പങ്ങളുടെയും ദേവനാണ് പൊസൈഡൻ. ആണവോർജത്തിൽ പ്രവർത്തിച്ചുള്ള ഡ്രോണിന്റെ പരീക്ഷണം കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് നടന്നത്. പരമ്പരാഗത അന്തർവാഹിനികളേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കാനും ഏത് ഭൂഖണ്ഡത്തിലും എത്താനും പൊസൈഡന് കഴിയുമെന്നാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിന്റെ അവകാശവാദം. ഈ ആയുധത്തിന് ശത്രുക്കളുടെ റഡാറുകളെ കബളിപ്പിക്കാൻ സാധിക്കുമെന്ന് പുടിൻ പറഞ്ഞു. പൊസൈഡണിന്റെ വേഗവും ആഴത്തിലേക്ക് മുങ്ങാനുള്ള കഴിവുമുള്ള ആയുധം മറ്റൊരു രാജ്യത്തിനുമില്ല എന്നും പുടിൻ പറയുന്നു. ഏതു പ്രതിരോധ സംവിധാനങ്ങളെയും മറികടക്കാൻ കഴിവുള്ള ഈ ഡ്രോണിന് സമാനമായ ആയുധം ഒരു രാജ്യവും അടുത്തെങ്ങും നിർമ്മിക്കാൻ സാധ്യതയില്ലെന്നും പുടിൻ അവകാശപ്പെട്ടു. അന്തർവാഹിനികളിലേതിനേക്കാൾ പൊസൈഡണിന് ഇന്ധനം പകരുന്ന ആണവ റിയാക്ടർ 100 ഇരട്ടി ചെറുതാണ്. എന്നാൽ അവയുടെ ആണവ പോർമുനയുടെ കരുത്ത് എല്ലാ ഭൂഖണ്ഡാന്തര ആണവ മിസൈലുകളേക്കാൾ ഏറെ മുന്നിലാണെന്നും വ്ളാദിമിർ പുടിൻ അവകാശപ്പെട്ടു. ഇതാണ് ഡ്രോണിന് എത്ര ദൂരത്തേക്കും സഞ്ചരിക്കാനുള്ള ഇന്ധനം നൽകുന്നത്. തീരപ്രദേശങ്ങൾക്ക് സമീപത്ത് വെച്ച് പൊട്ടിത്തെറിക്കാനും 500 മീറ്റർ ഉയരമുള്ള റേഡിയോ ആക്റ്റീവ് സുനാമികളെ സൃഷ്ടിക്കാനും ശേഷിയുള്ള വിധത്തിലാണ് ആണവ പോർമുനയോടെ പൊസൈഡണിനെ നിർമ്മിച്ചിരിക്കുന്നതെന്ന് റഷ്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. മണിക്കൂറിൽ 185 കിലോമീറ്റർ വേഗത്തിൽ 10,000 കിലോമീറ്റർ വരെ പരിധി പൊസൈഡണിന് ഉണ്ടാകുമെന്ന് വിദഗ്ധർ വിലയിരുത്തുന്നു. 100 ടൺ ഭാരവും 20 മീറ്റർ നീളവും 1.8 മീറ്റർ വ്യാസവുമുള്ള പൊസൈഡണിന് 2 മെഗാടൺ ആണവ പോർമുന വഹിക്കാൻ സാധിക്കുമെന്നാണ് പ്രതിരോധ വിദഗ്ധരുടെ അഭിപ്രായം. പാശ്ചാത്യ സമ്മർദ്ദങ്ങൾക്ക് മുന്നിൽ തലകുനിക്കില്ലെന്ന വ്യക്തമായ സന്ദേശമാണ് ആണവായുധ പരീക്ഷണങ്ങളിലൂടെ റഷ്യ നൽകുന്നതെന്ന് നിരീക്ഷകർ വ്യക്തമാക്കുന്നു. ബ്യൂറെവെസ്നിക്, പൊസൈഡൺ ആണവായുധ പരീക്ഷണങ്ങൾ സൈനികമായ നാഴികക്കല്ല് മാത്രമല്ല, ഡൊണാൾഡ് ട്രംപിനെതിരെയുള്ള വ്ളാദിമിർ പുടിന്റെ തന്ത്രപരമായ സന്ദേശം കൂടിയാണ്. യുക്രൈനുമായുള്ള യുദ്ധത്തിൽ നിന്ന് പിന്മാറാനില്ലെന്നും ആണവശക്തി എന്ന നിലയിൽ അമേരിക്കയോടും സഖ്യകക്ഷികളോടും തുല്യരാണെന്ന് ഓർമ്മപ്പെടുത്താനും വ്ളാദിമിർ പുടിൻ ശ്രമിക്കുന്നുണ്ട്. ആണവായുധങ്ങളുടെ കാര്യത്തിൽ ലോകത്ത് നിലവിലുള്ള എല്ലാ സങ്കല്പങ്ങളെയും തകർക്കുന്ന ആയുധ വികസനമാണ് റഷ്യ നടത്തിയിരിക്കുന്നത്. ലോകശക്തികളുടെ കണക്കുകൂട്ടലുകളെയും ആഗോള സുരക്ഷയെയും ആശങ്കപ്പെടുത്തുന്നതാണ് ബ്യുറേവെസ്നിക്കും പൊസൈഡണും. അമേരിക്ക അവരുടെ സഖ്യകക്ഷികൾക്ക് നൽകുന്ന സുരക്ഷാ ഉറപ്പുകളെ ഈ രണ്ട് ആണവായുധങ്ങൾ കൊണ്ട് റഷ്യ തകർത്തു തരിപ്പണമാക്കാൻ സാധ്യതയുണ്ടെന്നും പറയപ്പെടുന്നു. ആയുധവും സുരക്ഷയും വാഗ്ദാനം ചെയ്ത് US ഉണ്ടാക്കിയെടുത്ത സഖ്യത്തെ ഇത് സാരമായി ബാധിക്കുമെന്നും സൂചനയുണ്ട്. അതേസമയം റിയാക്ടർ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ബ്യൂറെ മിസൈലിന് എന്തെങ്കിലും തകരാറുണ്ടാവുകയോ തകരുകയോ ചെയ്താൽ റേഡിയോ ആക്റ്റീവ് മലിനീകരണത്തിന്റെ സാധ്യതകൾ റഷ്യയ്ക്കും വെല്ലുവിളി ഉയർത്തുമെന്ന മുന്നറിയിപ്പുമുണ്ട്.